ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
വിശദമായ വാർത്തകളിലേക്ക്. കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ കഴിയുകയായിരുന്ന മധുര സ്വദേശിയെ എക്സൈസ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ശബരിമല സന്നിധാനത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലെ പ്രതിയായ തമിഴ്നാട് മധുരൈ സ്വദേശി രാജുവിനെയാണ് മഞ്ചേരി N D P S special കോടതി പുറപ്പെടുവിച്ച വാറണ്ട് പ്രകാരം അറസ്റ്റ് ചെയ്തത്. ജാമ്യത്തിലിറങ്ങിയ പ്രതി ഒളിവിലായിരുന്നു. ദിവസങ്ങളോളം എക്സൈസ് പാർട്ടി നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് പ്രതി സന്നിധാനത്തുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കുകയായിരുന്നു. അഡീഷണൽ എക്സൈസ് കമ്മീഷണർ വിക്രമൻ സാറുടെ ഉത്തരവ് പ്രകാരം നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ excise inspector T H Shefeeq, Malappuram I B inspector T Shijumon, civil excise ഓഫീസർമാരായ സി ടി ഷംനാസ്, എബിൻ സണ്ണി, ഡ്രൈവർ രാജീവ് എന്നിവർ ചേർന്ന് സന്നിധാനം excise circle inspector M O Vinod, excise inspector Aneesh Mohan എന്നിവരുടെ സഹായത്തോടെ ശബരിമല സന്നിധാനത്ത് വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.